ചുണ്ടിൻ്റെ സൗന്ദര്യം കൂട്ടാൻ നമ്മളെല്ലാവരും വിപണിയിലുള്ള ലിപ്സ്റ്റിക്കും ലിപ് ബാമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇനി ഇതാ നമുക്ക് ചുണ്ടിൻ്റെ സൗന്ദര്യം കൂട്ടാൻ ഒരു അടിപൊളി ഒരു ലിപ് ബാം വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അതിനുവേണ്ടി മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് അതിനെ നീര് പിഴിഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കണം. അതായത് നല്ല ചൂടായ പാത്രത്തിലേക്ക് ആ ഒരു നീര് നമ്മളെല്ലാം പിഴിഞ്ഞ് ഒഴിക്കേണ്ടതാണ്. അങ്ങനെ നീരെല്ലാം പിഴിഞ്ഞൊഴിച്ച് ഇതിൻ്റെ ആ ഒരു വെള്ളമുണ്ട്, ആ ഒരു വെള്ളം പറ്റുന്നിടം വരെ നമ്മൾ ഇത് നല്ല പോലെ ഇളക്കി ഇളക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ വെള്ളമെല്ലാം നല്ല പോലെ പറ്റിയതാ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തണുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. തണുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ ദാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ ദാ നമുക്ക് ഇത്രയുമാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു മീഡിയം വലിപ്പത്തിലത്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളമാണ് ബീട്രൂട്ടിൻ്റെ നീര് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല കട്ടയ്ക്കാണ് ഇരിക്കുന്നത്. ഇനി ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു നീര് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നല്ല പോലെ ഇത് മിക്സ് ആക്കണം. അങ്ങനെ മിക്സ് ആക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വേർവിട്ട് കിടക്കും. അതുകൊണ്ട് നല്ല പോലെ നമ്മൾ മിക്സ് ആക്കി കൊടുത്താലേ അതെല്ലാം കൂടി മിക്സായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കണം. അങ്ങനെ നല്ല പോലെ മിക്സ് ആയി കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടയായിട്ട് മാറുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ഗ്ലിസറിനാണ് ചേർക്കുന്നത്. നമ്മുടെ ചുണ്ടിനുണ്ടാവുന്ന പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ ഗ്ലിസറിൽ നിന്ന് സാധിക്കും. ഒരു ടേബിൾ സ്പൂണോളം ഗ്ലിസറിനും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഗ്ലിസറിൻ ദാ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. ഗ്ലിസറിൻ അങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കേണ്ടതാണ്. ഇത് നമുക്ക് ഒരു മാസം വരെയും കേടുകൂടാതെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. പുറത്ത് വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസം അതല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ പുറത്തിരിക്കും. ഇതേപോലെ നമ്മൾ ചുണ്ടിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇനി എന്തിന് നമുക്ക് വിപണിയിലുള്ള ലിപ്സ്റ്റിക്കും ലിപ് ബാമും ഒക്കെ മേടിക്കണം? നല്ല പോലെ ചുണ്ടിന് കളറ് കിട്ടാനും ചുണ്ടിന് നല്ല രീതിയിൽ നിലനിർത്താനും ഈ ഒരു ലിപ് ബാമിൽ നിന്ന് സാധിക്കും. ഞാനൊരു ടിന്നിലേക്ക് ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ, സംഭവം കിടുവാണ് കേട്ടോ.